ഇന്നലെ നമ്മൾ കട തുറന്നില്ല കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, പനിയായിരുന്നു, പനിയായി. അപ്പുറത്തെ ഇപ്പുറത്തേയും ബെഡിൽ സുവാസ കേന്ദ്രത്തിൽ കിടക്കണ പോലെ ട്രിപ്പ് ഇട്ടിട്ടാണ് കിടന്നേച്ചത് കേട്ടോ. അങ്ങനെ ട്രിപ്പൊക്കെ തീർന്ന് ക്ഷീണമൊക്കെ ഇച്ചിരി മാറിയെന്ന് പറഞ്ഞപ്പോൾ തന്നെയല്ലേ വീട്ടിലേക്ക് പോരാൻ നോക്കുമ്പോഴാണ് ഇതേ റോഡരികിൽ നല്ല പച്ച ചെമ്മീനും വെച്ചിട്ട് ഒരു ചേട്ടനിരിക്കണേ. എന്നാൽ പിന്നെ 2 കിലോ മേടിച്ചാലോ എന്ന് ഞാനും വിചാരിച്ച്. മേടിച്ച് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഞാൻ ഓർത്തത്, അയ്യോ ഇത് കിള്ളി എടുക്കണമല്ലോ, കിള്ളാണ്ട് കടയിൽ കൊണ്ടുപോയാലും ശരിയാവില്ല, അവിടെ ഒരട്ടിപ്പണിയായിരിക്കും. എന്നാൽ പിന്നെ ഒന്നും നോക്കിയില്ല, ട്രിപ്പ് ഇട്ട് കൊണ്ടിട്ടേ ക്ഷീണമൊക്കെ ഇച്ചിരി പമ്പ് കിടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുത്തിയിരുന്ന് അങ്ങോട്ട് കിള്ളി എടുത്തിട്ടാ നേരെ ഫ്രീസറിലോട്ട് കയറ്റി വെച്ച്. പിന്നെ നേരം വെളുത്ത് കടയിലേക്ക് പോയപ്പോൾ അത് എടുത്തുകൊണ്ട് പോയി വെള്ളത്തിലിട്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ ചെമ്മീനും വെച്ചൊരു തോരൻ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച് ചെമ്മീത്തിലേക്ക് 2 കഷ്ണം പുളിയും കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇതേ വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, മലവെള്ളപ്പാച്ചിൽ പോലെ ഇതിലേക്ക് വെള്ളം കയറി വരും. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കാണ്ട് വേവിക്കാൻ വെച്ചേക്കണത്. അത് വേവേണ്ട താമസം നമുക്കേ നോക്കിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സിയിലേക്ക്. പിന്നെ 3-4-5 പച്ചമുളക് ഒടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് കളറിന് വേണ്ടിയിട്ട് ലേശം മുളക് പൊടിയും കൂടി ഇട്ടെടുത്തത് ഇതൊന്നില്ലേ ചമ്മന്തിക്ക് അരക്കണ പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. മലവെള്ളപ്പാച്ചിലെന്നേ വെറുതെ പറഞ്ഞല്ല കേട്ടോ, ചെമ്മീത്തിൽ നിന്ന് ഇത്രയും വെള്ളം ഇറങ്ങി വരുമെന്ന് ഞാൻ വിചാരിച്ചൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാനായിട്ടാണ്, ഇതൊന്ന് വറ്റിച്ചെടുക്കണമല്ലോ, വറ്റിച്ചെടുത്താലല്ലേ ചെമ്മീൻ തോരനാക്കി കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ മൂടി തുറന്ന് വെച്ചിട്ടേ ഇതൊന്ന് വറ്റിക്കാൻ പോണേണ്. നല്ല വെളുത്ത കളറുള്ള ചെമ്മീനായിരുന്നു, അതേപോലെ തന്നെയല്ലേ നല്ല പച്ച ചെമ്മീനായിരുന്നു, നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ ഈ ഒരു ചെമ്മീൻ തോരൻ. അപ്പോഴേ ഇതേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ ചാറൊക്കെ ഇച്ചിരി വറ്റിയിട്ടുണ്ട്, കുറച്ച് കിടപ്പുണ്ട് കേട്ടോ, അതവിടെ കിടക്കട്ടെ. കാരണം എന്താണെന്നറിയാമോ, തേങ്ങാ മിക്സും കൂടി ഇട്ട് കഴിയുമ്പോൾ ആ ചാറും കൂടി ഇതിലേക്ക് യോജിച്ച് മൊത്തത്തിൽ വറ്റി നല്ല പിശു പിശു പോലെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ദേ ചെമ്മീൻ തോരൻ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. ഇനി ഈ ഒരു ചെമ്മീൻ തോരന് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് വേറൊരു മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ അങ്ങോട്ട് നീക്കി വെക്കട്ടെ കേട്ടോ. ഇനി ഈ അടപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ സവാളനെ നോവിക്കാതെയാണ് ഞാനിത് ഇളക്കി കൊടുക്കണം, വേറെ ഒന്നുമല്ല കേട്ടോ, നോൺ സ്റ്റിക്ക് പാനാണല്ലോ. അപ്പോൾ വല്ല കോട്ടിങ്ങൊക്കെ ഇളകണ്ടാലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാളയൊക്കെ അല്ലേ ഒന്ന് വഴണ്ടു വന്നപ്പോഴേക്കും ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുരുമുളക് പൊടി ഇട്ട് കഴിയുമ്പോഴല്ലേ ഈ ഒരു ചെമ്മീൻ തോരന് നല്ല പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നേരം ഇട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ കുരുമുളക് പൊടിയുടെ ഒരു പച്ച ടേസ്റ്റില്ലേ, അത് ഈ ചെമ്മീൻ തോരനിൽ കിടക്കുമ്പോഴില്ലേ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലാസ്റ്റ് ആയപ്പോഴേക്കും കുരുമുളക് പൊടി ഇതേപോലെ സവാള താളിച്ചിട്ട് കൊടുത്തേക്കണത്.
ആദ്യം തന്നെ നമ്മൾ ഈ കുരുമുളക് പൊടി ഇട്ട് കഴിയുമ്പോഴേ ഈ ഒരു ടേസ്റ്റ് കിട്ടൂല. ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ചെമ്മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചെമ്മീനൊക്കെ വാങ്ങിക്കുമ്പോഴേ ഇതേപോലെ ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളി ടേസ്റ്റുള്ളൊരു ചെമ്മീൻ തോരനാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ചാനൽ ഇനി മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ടിട്ടാണ് പ്രത്യേകം പറയണത്. ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് thank you.